മിനി മൂന്നാർ, കൊല്ലത്തിൻ്റെ മൂന്നാർ, കൊല്ലം ജില്ലയിലെ ഏക തേയിലത്തോട്ടം കാണുന്ന സ്ഥലം, കൊല്ലം ജില്ലയിലെ ഏക തേയില ഫാക്ടറിയുള്ള സ്ഥലം എന്നിങ്ങനെ ഒരുപാട് വിശേഷണങ്ങളുള്ള കൊല്ലം ജില്ലയിൽ പുനലൂർ താലൂക്കിൽ സ്ഥിതി ചെയ്യുന്ന ആര്യങ്കാവ് പഞ്ചായത്തിലെ അമ്പനാട് എന്ന സ്ഥലത്തേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. നമ്മളിപ്പോൾ ഉള്ളത് പുനലൂരാണ്. ഇവിടുന്ന് ഇടത്തേക്ക് തിരിഞ്ഞ് തെന്മല റൂട്ടാണ് നമുക്ക് പോകേണ്ടത്. അമ്പനാട് എത്തുന്നതിന് വേണ്ടി നമുക്ക് ആദ്യം എത്തേണ്ടത് കഴുതുരുട്ടിയാണ്. കഴുതുരുട്ടി ചെന്നിട്ട് തിരിഞ്ഞാണ് നമ്മൾ അമ്പനാട്ടേക്ക് പോകേണ്ടത്. കഴുതുരുട്ടിയിൽ നിന്ന് ഏകദേശം ഒരു പതിനഞ്ച് കിലോമീറ്റർ യാത്രയുണ്ട് അമ്പനാട്ടേക്ക്. നമ്മളങ്ങനെ കഴുതുരുട്ടിക്കടുത്തുള്ള പതിമൂന്ന് ആർച്ച് ബ്രിഡ്ജ് എന്നറിയപ്പെടുന്ന പതിമൂന്ന് കിണർ പാലത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇന്ത്യയിലെ കൊല്ലം ചെങ്കോട്ട റെയിൽവേ ലൈനിൽ ബ്രിട്ടീഷ് കാലഘട്ടത്തിൻ്റെ ഒരു ചരിത്രപ്രസിദ്ധമായ നിർമ്മിതിയാണിത്. ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന പർവ്വത റെയിൽപാതകളിലൊന്നായ ഈ പാലം കൊല്ലത്ത് നിന്ന് മദ്രാസിലേക്ക് സാധനങ്ങൾ കൊണ്ടുപോകുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി നാലിൽ ബ്രിട്ടീഷുകാർ നിർമ്മിച്ചതാണിത്. ഏകദേശം നൂറടി ഉയരമുള്ള പതിമൂന്ന് ഗ്രാനൈറ്റ് തൂണുകളാണ് ഇതിലെ പതിമൂന്ന് കമാനങ്ങളെ താങ്ങി നിർത്തിയിരിക്കുന്നത്. നമ്മളങ്ങനെ കഴുതുരുട്ടി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. കഴുതുരുട്ടിയിൽ എത്തുമ്പോൾ തന്നെ നമുക്ക് അമ്പനാട്ടേക്ക് പോകാനുള്ള ഒരു സൈൻ ബോർഡൊക്കെ കാണാം. കഴുതുരുട്ടിയിൽ നിന്ന് പതിനഞ്ച് കിലോമീറ്ററാണ് അമ്പനാട്ടേക്കുള്ള ദൂരം. അത് പോകുന്നത് നെടുമ്പാറ വഴിയാണ്. കഴുതുരുട്ടിയിലുള്ള ഈ പാലം കയറി ഇറങ്ങി ഏകദേശം ഒരു നൂറ് മീറ്ററും കൂടെ മുമ്പോട്ട് ചെല്ലുമ്പോൾ നമുക്ക് അമ്പനാട്ടേക്ക് ഇടത്തോട്ട് തിരിയാൻ ഒരു റോഡ് കാണുന്നതാണ്. ഒരു റെയിൽവേ അണ്ടർപാസിൻ്റെ അടിയിലുള്ള ഈ റോഡാണ് എസ്റ്റേറ്റ് റോഡ്. എസ്റ്റേറ്റ് റോഡ് ചെന്ന് കയറുന്നത് നെടുമ്പാറയിലേക്കാണ്. നെടുമ്പാറ വഴി അമ്പനാട്ടേക്കാണ് നമ്മൾ പോകുന്നത്. യൂഷ്വലി എല്ലാവരും തിരഞ്ഞെടുക്കുന്നതും ആ ഒരു പാതയാണ്. പക്ഷേങ്കിൽ നമ്മളിന്ന് വ്യത്യസ്തമായി മറ്റൊരു റൂട്ടിലൂടെയാണ് സഞ്ചരിക്കുന്നത്. കഴുതുരുട്ടിയിൽ നിന്നും ഒരു മുന്നൂറ് മീറ്റർ മുമ്പോട്ട് വരുമ്പോൾ ഇത് കണക്ക് നമുക്ക് രണ്ടാമത്തെ ഒരു പാലം കാണാം. ആ പാലത്തിൻ്റെ ഇടത് സൈഡിൽ നമുക്ക് റെയിൽവേ ഓവർബ്രിഡ്ജും കാണാം. ഇവിടുന്ന് ഇടത്തോട്ട്, അതായത് പാലം കയറി തൊട്ടടുത്തുള്ള ഇടത്തോട്ടുള്ള റോഡ്, അവിടെ കുറച്ച് കടകളൊക്കെ നമുക്ക് കാണാം. ഒരു റോഡ് കാണാം. ആ റോഡിലോട്ട് തിരിയുക. റോഡൊക്കെ അത്യാവശ്യം പൊട്ടിപ്പൊളിഞ്ഞതാണ്. റോഡ് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വണ്ടി പോകുന്ന പോലെ അതിശയിച്ച് പോകും, അമ്മാതിരി റോഡാണ്. പക്ഷേങ്കിൽ നമ്മൾ അതിലെ കയറി വരിക. കയറി വരുന്ന കുറച്ച് മുമ്പോട്ട് വരുമ്പോൾ ഒരു നൂറ് മീറ്റർ കഴിയുമ്പോഴത്തേക്ക് ആ റോഡ് നല്ല രീതിക്ക് നമുക്ക് കിട്ടും. നല്ല റോഡാണ്. നമ്മൾ കുറച്ച് അകത്തേക്ക് കയറി വരുമ്പോൾ നമുക്ക് ഹാരിസൺ മലയാളം ലിമിറ്റഡിൻ്റെ വെഞ്ചർ എസ്റ്റേറ്റ് കാണാൻ സാധിക്കും. ആർ പി ജി ഗ്രൂപ്പിൻ്റെ ഉടമസ്ഥതയിലുള്ള ഇവിടെ കൈതച്ചക്കയാണ് കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഇടത് ഭാഗം മൊത്തം കാടാണ്. നമുക്ക് അതുകൊണ്ട് തന്നെ ഈ കൈത കൃഷി ചെയ്യുന്നിടത്ത് ഫെൻസിങ് കാണാം. അതായത് വന്യമൃഗങ്ങൾ കയറി കൃഷി നശിപ്പിക്കാതിരിക്കാൻ വേണ്ടി അവർ ഫെൻസിങ് ഇട്ടിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു തണുത്തൊരു കാറ്റ് നമുക്ക് ഇങ്ങോട്ട് കയറുമ്പം തന്നെ അനുഭവപ്പെടുന്നതാണ്. ഈ റോഡ് നേരെ എത്തിച്ചേരുന്നത് തകരപ്പുര എന്ന സ്ഥലത്തേക്കാണ്. ലോവർ ആനച്ചാടിയിലേക്ക് നമുക്ക് ഇവിടെ നിന്നാണ് തിരിഞ്ഞു പോകേണ്ടത്. ഇതാണ് തകരപ്പുര എന്ന ഗ്രാമം. നമുക്കിവിടെ കുറച്ച് കടകളൊക്കെ കാണാൻ സാധിക്കുന്നതാണ്. ഒരു ക്ഷേത്രമൊക്കെ ഉണ്ട്. അത്യാവശ്യം നമുക്ക് മേലോട്ട് പോകുന്നതിന് മുമ്പ് എന്തെങ്കിലും സാധനങ്ങളോ അല്ലെങ്കിൽ വെള്ളമോ മറ്റോ വേണമെങ്കിൽ നമുക്ക് ഇവിടുന്ന് വാങ്ങിച്ചിട്ട് പോകാം. അല്ലെങ്കിൽ കുറച്ച് നേരം നമുക്കിവിടെ നിൽക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിൽക്കാം. ഒരു ചെറിയൊരു അരുവിയൊക്കെ ഉണ്ട് ഇതിൻ്റെ സൈഡിൽ കൂടെ.
ഇവിടെ വണ്ടി നിർത്തുന്നവരൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇവിടെ ധാരാളം കുരങ്ങന്മാരുണ്ട്. അപ്പം വണ്ടി നിർത്തിയിട്ട് കാറൊക്കെ നിർത്തിയിട്ടിട്ട് ഗ്ലാസ് തുറന്നിട്ടിട്ട് നമ്മൾ സാധനം മേടിക്കാൻ പോയി കഴിഞ്ഞാൽ ഒരുപക്ഷെ കുരങ്ങ് കയറി എന്തെങ്കിലും സാധനം കാറിൽ നിന്ന് എടുത്തുകൊണ്ട് പോകാൻ ചാൻസ് ഉണ്ട്. കാരണം ഇവിടെ ഞങ്ങൾ വീഡിയോ എടുത്തുകൊണ്ട് നിന്നപ്പോൾ ഇവിടുത്തെ കടയിൽ നിന്നുള്ള അമ്മ പറഞ്ഞതെന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് കട തുറക്കാൻ പറ്റത്തില്ല. കട തുറന്നിട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കുരങ്ങൻ വന്ന് സാധനങ്ങൾ പറക്കിയെടുത്തുകൊണ്ട് പോവുകയാണ്. അത് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് അവർ പറഞ്ഞു. അപ്പോൾ നമ്മൾ വരുമ്പോഴും ശ്രദ്ധിക്കണം, കാറ് തുറന്നിട്ടുകൊണ്ട് നമ്മളത് പോകാൻ പാടില്ല. ഒരു പത്ത് മിനിറ്റ് ഞങ്ങളവിടെ നിന്നതിന് ശേഷം ഞങ്ങൾ വണ്ടി എടുത്ത് നേരെ ആനച്ചാടിയിലേക്ക് പോയി. ഇവിടുന്ന് വലത്തേക്ക് തിരിഞ്ഞാണ് നമുക്ക് ആനച്ചാടിയിലേക്ക് പോകേണ്ടത്. റബ്ബറും തോട്ടം ഒക്കെ ഉള്ള ഒരു മനോഹരമായ കാഴ്ചയാണ് നമുക്ക് ഇതുവഴി കാണാൻ കഴിയുന്നത്. റോഡ് അത്യാവശ്യം കുഴപ്പമില്ല, എന്നാലും തീരെ മോശമൊന്നുമല്ല, ചെറിയ ഒരു ഗട്ടറൊക്കെ ഉണ്ട്. ഈ റോഡ് നേരെ ചെല്ലുന്നത് ലോവർ ആനച്ചാടിയിലേക്കാണ്. അവിടാണ് നമുക്ക് അമ്പനാട്ടേക്ക് പോകാനുള്ള പാസ് നൽകുന്നത്. നമ്മൾ മുകളിലേക്ക് കയറി വരും തോറും ഇതേപോലെ നമുക്ക് മനോഹരമായ കൈത കൃഷി കാണാവുന്നതാണ്. ഈ ഭാഗത്ത് കൂടുതലും റബ്ബർ വെട്ടിയിട്ട് കൈത കൃഷി ചെയ്തിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഇടക്കൃഷിയായിട്ട് ചെയ്തേക്കുന്നതാണ്. അത്യാവശ്യം മൂന്നാല് ഹെയർ പിൻ ബെൻഡുകളൊക്കെ ഉണ്ട്. നമുക്കത് ഇവിടെ നിന്ന് ഫോട്ടോയൊക്കെ വേണമെങ്കിൽ എടുക്കാം. നല്ലൊരു കാഴ്ചയാണ് സമ്മാനിക്കുന്നത്. നമ്മളങ്ങനെ ലോവർ ആനച്ചാടി പിന്നിട്ട് ആനച്ചാടി ടോപ്പിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിവിടം തൊട്ട് തന്നെ തേയിലത്തോട്ടങ്ങൾ കണ്ടു തുടങ്ങാൻ സാധിക്കുന്നതാണ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് എല്ലാ പാർട്ടികളും ഇവിടെയും സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്. സാധാരണ നമ്മൾ തേയിലത്തോട്ടങ്ങൾ കാണാറുള്ളത് ഇടുക്കിയിലും വയനാട്ടിലും ഒക്കെയാണ്. കൊല്ലം ജില്ലയിലും ഇതേ കണക്ക് തേയിലത്തോട്ടങ്ങളൊക്കെ കണ്ടപ്പോൾ നമുക്ക് വളരെയേറെ അത്ഭുതമാണ് തോന്നിയത്. തേയിലച്ചെടിയുടെ കൃഷി കൂടാതെ ജാതിക്ക, ഓറഞ്ച്, കാപ്പി എന്നിവയും ഇവിടെ നമുക്ക് കൃഷി ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കും. കൂടാതെ തന്നെ ഗ്രാമ്പൂവിൻ്റെ കൃഷിയും ഇവിടെ ഉണ്ട്. ആയിരത്തി എണ്ണൂറ് കാലഘട്ടങ്ങളിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയിൽ ആദ്യമായി തന്നെ ഗ്രാമ്പൂ കൃഷി ആരംഭിച്ചു എന്ന് കരുതപ്പെടുന്ന സ്ഥലം ഇതാണ്. നമ്മളങ്ങനെ അമ്പനാട്ടേക്ക് പാസ് കൊടുക്കുന്ന സ്ഥലത്തേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇവിടെയാണ് അമ്പനാട്ടേക്ക് പോകാനുള്ള പാസ് നൽകുന്നത്. ആൾക്ക് നൂറ് രൂപ വെച്ചാണ് ഇവിടെ പാസിന് ഈടാക്കുന്നത്. അതായത് വണ്ടിക്കല്ല, ഒരാൾക്ക് നൂറ് രൂപ. എത്ര പേരുണ്ടോ അത്രയും പേരുടെ പൈസ നമ്മൾ കൊടുക്കണം. പിന്നെ നമ്മൾ പാസ് എടുക്കാൻ വേണ്ടി പൈസ കയ്യിൽ കരുതാൻ ശ്രമിക്കുക. കാരണം ഇവിടെ ഓൺലൈൻ പേയ്മെൻറ്റ്, ഗൂഗിൾ പേ അങ്ങനെയുള്ള യാതൊരുവിധ ഫെസിലിറ്റി ഉള്ളതായിട്ട് തോന്നുന്നില്ല. ഇവിടെ പാസിനോടൊപ്പം നമുക്ക് നമ്മുടെ കുറച്ച് വിവരങ്ങൾ ഇവിടെ അവർക്ക് രേഖപ്പെടുത്തി കൊടുക്കേണ്ടത് ഒരു സത്യാമൂലം തരും. നമ്മളത് വായിച്ച് നോക്കി നമ്മൾ എത്ര പേരാണ് പോകുന്നത്, പോകുന്ന ഒരാളുടെ അഡ്രസ്സ്, അവരുടെ പേര്, ഫോൺ നമ്പർ എന്നിവ നമ്മളിവിടെ ഫില്ല് ചെയ്ത് കൊടുക്കണം. എന്നിട്ടാണ് നമ്മളെ മുകളിലേക്ക് കയറ്റി വിടുന്നത്. അമ്പനാട്ടേക്ക് പോകാൻ നമുക്ക് പാസ് നൽകി തുടങ്ങുന്നത് എട്ട് മണി മുതൽ നാലര വരെയാണ്. അപ്പോൾ നിങ്ങൾ വൈകുന്നേരമൊക്കെ വരുന്നവരാണെങ്കിൽ പരമാവധി നാലരയ്ക്ക് മുമ്പ് ഇവിടെ വരണം. നാലരയ്ക്ക് മുമ്പ് വന്നാലേ നമുക്ക് ഇവിടുന്ന് പാസ് തന്ന് മുകളിലേക്ക് കയറ്റി വിടുകയുള്ളൂ. നമ്മളങ്ങനെ ആനച്ചാടി ടോപ്പിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമുക്ക് തൊഴിലാളികളുടെ ധാരാളം ലയങ്ങളൊക്കെ കാണാം.
തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് അവിടെയുള്ള ക്യാമ്പയിനിങ് പ്രവർത്തനങ്ങളൊക്കെയാണ് നമ്മൾ ഈ കാണുന്നത്. നമ്മളങ്ങനെ ആനച്ചാടി ടോപ്പിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. നമുക്കിവിടെ എത്തുമ്പോൾ തന്നെ ആനച്ചാടി ഡിവിഷൻ്റെ ഒരു എസ്റ്റേറ്റ് ഓഫീസൊക്കെ നമുക്കിവിടെ കാണാവുന്നതാണ്. ഈ സ്ഥലത്തിനെ ലോക്കലി അറിയപ്പെടുന്നത് കളമെന്നാണ്. തൊഴിലാളികൾ പല സ്ഥലങ്ങളിലായി കൊണ്ടുവരുന്ന തേയില കൊളുന്ത് ഇവിടെ കൊണ്ടുവന്നാണ് തൂക്കം കണക്കാക്കി അരണ്ടലിലുള്ള ടീ ഫാക്ടറിയിലേക്ക് പ്രോസസ്സിങ്ങിനായി കൊടുത്തുവിടുന്നത്. ഇന്ന് അവധി ദിവസമായതിനാലാണ് ഇവിടെ ആരെയും കാണാൻ സാധിക്കാത്തത്. അല്ലെങ്കിൽ നമുക്കിവിടെ തൊഴിലാളികളെയും ഓഫീസ് പ്രവർത്തനമൊക്കെ കാണാൻ സാധിക്കുന്നതാണ്. നമുക്കിവിടെ നിൽക്കാൻ തന്നെ വളരെ പീസ്ഫുൾ മൈൻഡാണ്. ഇവിടെ നമുക്ക് അത്യാവശ്യം നിന്ന് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാം. തേയിലച്ചെടികൾക്കിടയിൽ നിന്നുള്ള ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാനുള്ള സൗകര്യമൊക്കെ ഇവിടെ ഉണ്ട്.
തേയില കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ കാലാവസ്ഥ ഇരുപത് ഡിഗ്രി സെൽഷ്യസ് മുതൽ മുപ്പത് ഡിഗ്രി സെൽഷ്യസ് വരെയാണ്. ആയതിനാൽ ഇവിടെ നമുക്ക് മിക്കപ്പോഴും ഇരുപതിനും മുപ്പതിനും ഇടയ്ക്കുള്ള ഒരു താപനിലയായിരിക്കും അനുഭവപ്പെടുന്നത്.
ഇവിടെ കുറച്ചധികം സമയം ചിലവഴിച്ചതിന് ശേഷം ഞങ്ങൾ വണ്ടിയെടുത്ത് ഇവിടുന്ന് യാത്ര തുടർന്നു. പോകുന്ന വഴിയുടെ ഇരുവശവും ഇതുപോലെ നമുക്ക് മനോഹരമായ തേയിലച്ചെടികൾ വളർന്നു നിൽക്കുന്നത് കാണാൻ സാധിക്കും. ഇതെല്ലാം പിന്നിട്ട് നമ്മൾ എത്തിച്ചേരുന്നത് നമ്മൾ റീൽസിലും വീഡിയോസിലും ഒക്കെ കാണാറുള്ള അമ്പനാടിൻ്റെ വ്യൂ പോയിൻ്റാണ്. ഇവിടെ നിന്ന് നമുക്ക് പശ്ചിമഘട്ട മലനിരകൾ ഉൾപ്പെടുന്ന അമ്പനാട് ഹിൽസിൻ്റെ മനോഹരമായൊരു കാഴ്ച കാണാൻ സാധിക്കുന്നതാണ്. ഈ കാണുന്നത് നമ്മൾ നെടുമ്പാറയിൽ നിന്ന് കയറി വരുമ്പോഴുള്ള റോഡാണ്. നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ കഴുതുരുട്ടി വന്നിട്ട് എസ്റ്റേറ്റ് റോഡ് കയറി നെടുമ്പാറ വഴി വരുമ്പോഴുള്ള റോഡാണ് ആ കാണുന്നത്. നമ്മളീ പോകുന്ന റോഡിൻ്റെ എതിർവശത്തുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. നമ്മുടെ ഈ റോഡ് നേരെ ചെല്ലുന്നത് ആ സൈഡിലേക്കാണ്. ആ നമ്മൾ ഇതുവഴി ഇങ്ങനെ കറങ്ങി ആ സൈഡിലേക്ക് എത്തി അവിടെ നിന്നാണ് നമ്മൾ അമ്പനാട്ടേക്ക് പോകുന്നത്. ആനച്ചാടിയിൽ നിന്ന് അമ്പനാട്ടേക്കുള്ള റോഡിൻ്റെ അവസ്ഥ പറയുകയാണെങ്കിൽ തീരെ മോശമല്ലാത്ത റോഡെന്ന് മാത്രം നമുക്ക് സൂചിപ്പിക്കാൻ സാധിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാടങ്ങ് മെറ്റിലിളകി കിടക്കുന്ന റോഡ് അല്ല, എന്നിട്ട് നല്ലതും ആണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ബൈക്കൊക്കെ അത്യാവശ്യം പോകും, കുഴപ്പമില്ലാതെ. പക്ഷേ കാറൊക്കെ കൊണ്ടുവരുമ്പോൾ നമ്മൾ ഒരുപാട് വേഗതയിൽ പോകാനൊന്നും സാധിക്കില്ല. പിന്നെ അതേപോലെ ഗ്രൗണ്ട് ക്ലിയറൻസ് കുറവുള്ള വണ്ടിയൊക്കെ പോകാൻ ഇച്ചിരി പാടാണ്. നമ്മളീ പോകുന്ന വഴിക്ക് പല സ്ഥലങ്ങളിലും ആനപ്പിണ്ടം കാണാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ ആനയൊന്നും കണ്ടില്ല. അപ്പോൾ ഇതുവഴി പോ വരുന്നവർ എപ്പോഴും ആനയൊന്ന് പ്രതീക്ഷിച്ച് വേണം പോകാൻ. കാരണം ഇവിടെ റോഡിന് വീതി കുറവാണ്. അതേപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് വളവും തിരിവുമൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ വളവിന് കയറി വരുമ്പോൾ ചിലപ്പോൾ ആന നിന്ന് നമുക്ക് അറിയാൻ സാധിക്കില്ല. അപ്പം വളരെ പതുക്കെ പോകണം ഇതുവഴിയൊക്കെ. നമ്മൾ കുറച്ചുകൂടെ മുമ്പോട്ട് വന്നപ്പോൾ മുകളിലേക്കൊരു വഴി കണ്ടു. പക്ഷേ നമ്മൾ അങ്ങോട്ട് പോകാൻ നോക്കിയപ്പോഴാണ് ഈ ബോർഡ് കണ്ടത്. അതായത് പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്, നോ എൻട്രി ആണ്, ട്രസ്പാസേഴ്സ് will be prosecuted എന്നാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങോട്ട് പോയില്ല.
അമ്പനാട് സന്ദർശിക്കാൻ ഏറ്റവും പറ്റിയ സമയം ശൈത്യകാലം അല്ലെങ്കിൽ മഴക്കാലത്താണ്. ശൈത്യകാലം മീൻസ് ഡിസംബർ തൊട്ട് ഫെബ്രുവരി വരെ അത്യാവശ്യം നല്ലൊരു സമയമാണ് കാണാൻ വരാൻ വേണ്ടി. അതായത് അത്യാവശ്യം നമുക്കൊരു കോടമഞ്ഞും തണുപ്പുമൊക്കെ അനുഭവപ്പെടുന്നൊരു സമയമാണ്. പിന്നെ മഴക്കാലത്തും നല്ലൊരു മൂടി എഫക്റ്റ് കിട്ടുന്നു. പിന്നെ അതേപോലെ നല്ല പച്ചപ്പായിരിക്കും ആ സമയത്തൊക്കെ. ആ സമയത്തൊക്കെ അമ്പനാട് വിസിറ്റ് ചെയ്യാൻ നല്ല ഒരു സമയമാണ്.
ഇതുപോലെ മനോഹരമായ കാഴ്ചകളും നല്ലൊരു ക്ലൈമറ്റും നമുക്ക് ലഭിക്കുന്നതുകൊണ്ട് അമ്പനാടിന് മിനി മൂന്നാർ എന്ന പേര് തീർത്തും അനുയോജ്യമാണ്.
യൂഷ്വലി എല്ലാവരും വരുന്നതെന്ന് പറഞ്ഞാൽ നെടുമ്പാറ വന്ന് നെടുമ്പാറയിൽ നിന്ന് മത്താപ്പ് വന്ന് മത്താപ്പ് നിന്ന് ടിക്കറ്റ് എടുത്തിട്ട് അമ്പനാട്ട് പോയി വ്യൂ പോയിൻറ്റും ടീ ഫാക്ടറിയൊക്കെ കണ്ടിട്ട് പിന്നെ ജക്രാന്ത വ്യൂ പോയിൻറ്റിലേക്ക് തിരിഞ്ഞ് ഇവിടെ എല്ലാം വന്ന് കണ്ടിട്ട് ഇവിടുന്ന് തിരിഞ്ഞ് കുറച്ച് പേര് പോകും. ചിലർ അറിയാവുന്നവർ ഇതുവഴി തന്നെ തിരിച്ചിറങ്ങിപ്പോകും. പക്ഷേങ്കിൽ എനിക്ക് കുറച്ചുകൂടെ ബെറ്ററായിട്ട് തോന്നിയത് നമ്മൾ ആനച്ചാടി വഴി കയറി അമ്പനാട് പോയി കണ്ട് അമ്പനാട് ടീ ഫാക്ടറിയൊക്കെ കണ്ട് തിരിച്ച് നമ്മൾ നെടുമ്പാറ വഴി ഇറങ്ങിപ്പോകുന്നതാണ് എനിക്ക് കുറച്ചുകൂടെ ബെറ്ററായിട്ട് തോന്നിയത്. നമുക്ക് ഇതുവഴി പോകുമ്പോൾ റോഡിൻ്റെ വശങ്ങളിലായിട്ട് ജക്രാന്ത മരങ്ങൾ ധാരാളം കാണാൻ സാധിക്കും. അതുകൊണ്ട് ഇതിനെ ജക്രാന്ത വ്യൂ പോയിൻ്റ് എന്നും അറിയപ്പെടുന്നുണ്ട്. മൂന്നാറിലാണ് ജക്രാന്ത മരങ്ങൾ കൂടുതലായിട്ട് കാണപ്പെടുന്നത്. അതേ ജക്രാന്ത മരങ്ങൾ തന്നെയാണ് ഇവിടെയും കാണപ്പെടുന്നത്. ജക്രാന്ത മരങ്ങൾ പൂക്കുന്നത് വേനൽക്കാലത്താണ്. അപ്പോൾ അതേ സമയത്ത് ഇവിടെയും ജക്രാന്ത മരങ്ങൾ പൂക്കും.
നമ്മളങ്ങനെ ജക്രാന്ത വ്യൂ പോയിന്റിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. കമ്പനി ഇവിടെ ജക്രാന്ത വ്യൂ പോയിന്റ് എന്നുള്ളൊരു ബോർഡൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. ധാരാളം ജക്രാന്ത മരങ്ങൾ ഈ റോഡിന് സൈഡിലായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. നമ്മൾ ആ മലനിരകളുടെ താഴ്വരയിലൂടെ പിന്നിട്ടാണ് ഇതിവിടേക്ക് എത്തിച്ചേർന്നത്. ആനച്ചാടിയിൽ നിന്ന് അമ്പനാട്ടേക്കുള്ള റോഡാണ് ആ കാണുന്നത്.
അതുമാത്രമല്ല, നമ്മൾ നെടുമ്പാറയിൽ നിന്ന് വരുമ്പോൾ ഉള്ള റോഡെന്ന് പറഞ്ഞാൽ വളരെ മോശപ്പെട്ട റോഡാണ്. അവിടുന്ന് അത്രയും മോശമായിട്ട് കണ്ടിട്ട് നമ്മളത് കഴിഞ്ഞിട്ട് ടീ ഫാക്ടറി വിസിറ്റും അവിടുന്ന് വ്യൂ പോയിൻറ്റും കാണാൻ പോയി വ്യൂ പോയിൻറ്റ് കാണാൻ പോകുന്ന റോഡും വളരെ മോശമാണ്. പിന്നെയും തിരിച്ച് ഇങ്ങോട്ട് വന്ന് ഇവിടുന്ന് ഇവിടെയും റോഡ് അത്യാവശ്യം മോശമാണ്. അപ്പം നമ്മൾ ചിലപ്പോൾ ഇത് ഒഴിവാക്കി തിരിച്ചു പോകും. പക്ഷേങ്കിൽ നമ്മൾ ആനച്ചാടി വഴി കയറി വരുവാണെങ്കിൽ അത്ര മോശപ്പെട്ട റോഡല്ല. ഇങ്ങ് ആനച്ചാടി ടോപ്പ് വരെ നമുക്ക് അത്യാവശ്യം നല്ല റോഡാണ്. അത് കഴിഞ്ഞിട്ടാണ് ഇവിടെ കുറച്ച് ഭാഗത്തേ ഉള്ളൂ ഈ ജക്രാന്ത വ്യൂ പോയിൻറ്റിൻ്റെ ആ കുറച്ച് ഭാഗത്തേ ഉള്ളൂ ഇച്ചിരി മോശപ്പെട്ട റോഡ്. ഇവിടുന്ന് പിന്നെ അരണ്ടൽ വരെ, അരണ്ടലിൽ നിന്ന് നമുക്ക് വ്യൂ പോയിൻറ്റ് കാണാനും ഫസ്റ്റ് വ്യൂ പോയിൻറ്റ് അതായത് റോക്ക് വ്യൂ പോയിൻറ്റ് കാണുന്നവരെ നമുക്ക് അത്ര വലിയ റോഡിന് വിഷയം വരുന്നില്ല. പക്ഷേ റോക്ക് വ്യൂ പോയിൻറ്റ് കഴിഞ്ഞിട്ട് ഡബിൾ റോക്ക് വ്യൂ പോയിൻറ്റ് കാണാൻ പോകുന്ന റോഡ് ഇച്ചിരി മോശമാണ്. ഈ ഗേറ്റ് വരുന്നത് നമ്മൾ മത്താപ്പ് നിന്ന് ജക്രാന്ത വ്യൂ പോയിൻറ്റ് കാണാൻ തിരിഞ്ഞ് കയറേണ്ട ഗേറ്റാണ്. താഴേക്കൂടെ വരുന്ന റോഡെന്ന് പറഞ്ഞാൽ നമ്മൾ നെടുമ്പാറ വന്ന് മത്താപ്പ്, മത്താപ്പ് നിന്ന് അരണ്ടലിലേക്കുള്ള വഴിയാണ്. ഈ താഴെ കാണുന്ന റോഡെന്ന് പറഞ്ഞാൽ നമ്മൾ മത്താപ്പ് നിന്ന് അമ്പനാട്ടേക്ക് വരുന്ന റോഡാണ്. ഇവിടെ നമുക്ക് സൈൻ ബോർഡുകളൊക്കെ കാണാം. നമുക്ക് കമ്പനി സൈൻ ബോർഡുകളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട് വഴി തെറ്റാതിരിക്കാൻ വേണ്ടി. ഇത് വ്യൂ നേരെ പോകുന്നത് അരണ്ടലിലേക്കാണ്, വ്യൂ പോയിൻ്റ് എന്ന് എഴുതിയിട്ടുണ്ട്. അതേപോലെ നമ്മൾ ഇവിടുന്ന് വലത്തേക്ക് തിരിയുന്നതാണ് ജക്രാന്ത വ്യൂ പോയിൻറ്റ് കാണാൻ പോകാനുള്ള വഴി.
നമ്മളങ്ങനെ അവിടുന്ന് നേരെ അരണ്ടലിലേക്ക് പോവുകയാണ്. അരണ്ടലിലാണ് ടീ ഫാക്ടറി ഉള്ളത്. അവിടെ നിന്നാണ് വ്യൂ പോയിന്റുകൾ കാണാൻ പോകാൻ നമുക്ക് തിരിഞ്ഞു പോകേണ്ടത്. അങ്ങനെ നമ്മൾ അരണ്ടലിൽ എത്തിയിരിക്കുകയാണ്. ഇവിടുന്ന് വലത്തോട്ട് തിരിഞ്ഞു പോകുന്നതാണ് വ്യൂ പോയിന്റിലേക്കുള്ള വഴി. നമുക്കിവിടെ ബോർഡൊക്കെ കാണാം. ഇവിടെ ഒരു ക്ഷേത്രമൊക്കെ ഉണ്ട്. ആ ക്ഷേത്രത്തിന് അവിടുന്ന് വലത്തോട്ട് തിരിഞ്ഞാണ് നമുക്ക് പോകേണ്ടത് വ്യൂ പോയിന്റുകൾ കാണാൻ വേണ്ടി. അരണ്ടൽ കഴിഞ്ഞാണ് പ്രധാനമായും രണ്ട് വ്യൂ പോയിന്റുകളുള്ളത്. ഒന്ന് റോക്ക് വ്യൂ പോയിന്റും രണ്ടാമത്തേത് ഡബിൾ റോക്ക് വ്യൂ പോയിന്റും എന്നാണ്. ഈ വഴി നേരെ പോകുന്നത് അച്ചൻകോവിലേക്കുള്ള ഫോറസ്റ്റ് റോഡാണ്. ഇതിൻ്റെ എസ്റ്റേറ്റിൻ്റെ എൻഡ് വരെ എസ്റ്റേറ്റ് റോഡും അത് കഴിഞ്ഞിട്ട് പിന്നെ ഫോറസ്റ്റിൽ കൂടെയുള്ള അച്ചൻകോവിലേക്കുള്ള റോഡുമാണ്. നമ്മളങ്ങനെ ആദ്യത്തെ വ്യൂ പോയിന്റിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇതാണ് റോക്ക് വ്യൂ പോയിൻറ്റ്. കമ്പനി ഇവിടെ യെല്ലോ ലൈനൊക്കെ വരച്ചിട്ടുണ്ട്. അതായത് ഈ വരയ്ക്കപ്പുറത്തോട്ട് നമ്മൾ നിന്ന് കാണരുത് എന്നതിന് വേണ്ടിയാണ്. നമ്മുടെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ് അവർ ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ മുമ്പോട്ട് പോ കടന്ന് ചെന്ന് നിന്ന് ഫോട്ടോ എടുക്കുമ്പോഴും വീഡിയോ എടുക്കുമ്പോഴും ചിലപ്പോൾ കാല് വഴുതി താഴേക്ക് വീഴാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയുള്ള അപകടങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് അവർ ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇവിടെ നിന്ന് നമുക്ക് അമ്പനാട് മലനിരകളുടെ മനോഹരമായ കാഴ്ച കാണാൻ സാധിക്കുന്നതാണ്. കൂടാതെ തന്നെ നമുക്കിവിടെ നിന്ന് ടീ ഫാക്ടറിയുടെ ദൃശ്യം നല്ല വ്യക്തമായിട്ട് കാണാൻ സാധിക്കും.
ഞങ്ങളിവിടെ എത്തിയപ്പോൾ ഏകദേശം ഒരു അഞ്ച് മണിയോളമായി. നിങ്ങൾക്ക് വീഡിയോ ശ്രദ്ധിച്ചാൽ കാണാവുന്നതാണ്, അങ്ങ് ദൂരെ നമുക്ക് കോട കാണാൻ സാധിക്കും. നിങ്ങൾ ഈ വീഡിയോ മുമ്പോട്ട് കാണുമ്പോൾ നമ്മൾ ടീ ഫാക്ടറിയുടെ ഒരു സൂം വിഷ്വൽ എടുത്തിട്ടുണ്ട്. അതിൽ നമുക്ക് നോക്കുമ്പോൾ അറിയാൻ പറ്റും. നമുക്കത് വിഷ്വൽ അത്ര ക്ലിയർ അല്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കോട ഉണ്ടായതുകൊണ്ട്.
തേയില പ്രോസസ്സ് ചെയ്യുന്ന ഫാക്ടറിയുടെ മനോഹരമായ ദൃശ്യം നമുക്കിവിടെ നിന്ന് കാണാൻ സാധിക്കുന്നതാണ്. ബ്രിട്ടീഷുകാരാണ് ഇവിടെ തേയിലത്തോട്ടവും ഫാക്ടറിയും എല്ലാം സ്ഥാപിച്ചത്. ഇന്നും ബ്രിട്ടീഷുകാർ ഉപയോഗിച്ചിരുന്ന മെഷീൻസാണ് ഫാക്ടറിയിൽ തേയില പ്രോസസ്സ് ചെയ്യുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നത്. കൊല്ലം ജില്ലയിലെ ഒരേ ഒരു തേയിലത്തോട്ടവും തേയില ഫാക്ടറിയും അത് സ്ഥിതി ചെയ്യുന്നത് അമ്പനാടാണ്. അങ്ങനെ അവിടെ കുറച്ച് സമയം നിന്നതിന് ശേഷം നമ്മൾ അടുത്ത വ്യൂ പോയിൻറ്റ് കാണാൻ വേണ്ടി വണ്ടിയെടുത്ത് പുറപ്പെട്ടു. ഇനി നമുക്ക് മുകളിലേക്കാണ് പോകേണ്ടത്. ഇനി കാണാനുള്ളത് ഡബിൾ റോക്ക് വ്യൂ പോയിൻ്റാണ്. ഇവിടുന്ന് ഡബിൾ റോക്ക് വ്യൂ പോയിൻറ്റ് കാണാൻ പോകുന്ന വഴി കുറച്ച് മോശപ്പെട്ട വഴിയാണ്. വണ്ടി വളരെ സാവധാനം ഓടിക്കാൻ പറ്റും. മെറ്റലെല്ലാം ഇളകി കിടക്കുകയാണ്. നമ്മൾ മുകളിലേക്ക് ചെന്നപ്പോൾ കണ്ടൊരു വാട്ടർ ക്രോസിംഗ് ആണിത്. അത്യാവശ്യം മഴക്കാലത്ത് നല്ല രീതിക്ക് വെള്ളം ഒഴുകുന്ന ഒരു വാട്ടർ ക്രോസിംഗ് ആണെന്ന് ഇവിടുത്തെ പാറകൾ കണ്ടാൽ നമുക്ക് മനസ്സിലാവും. അത്യാവശ്യം പാറയിലൊക്കെ വെള്ളം വന്ന് നല്ലപോലെ കുത്തിത്തെറിച്ച് പോയ പാടുകളുണ്ട്. പാറയൊക്കെ നല്ല കുഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പം മഴക്കാലം അല്ലാത്തതിനാൽ വെള്ളം വളരെ കുറവാണ്. അങ്ങനെ നമ്മൾ രണ്ടാമത്തെ വ്യൂ പോയിൻ്റായ ഡബിൾ റോക്ക് വ്യൂ പോയിൻറ്റിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇവിടെയും കമ്പനി നമ്മുടെ സുരക്ഷയ്ക്കായിട്ട് ഒരു യെല്ലോ ലൈൻ വരച്ചു വെച്ചിട്ടുണ്ട്. നമ്മൾ ഇതിനപ്പുറത്തേക്ക് പോയി നിന്ന് ഫോട്ടോയോ വീഡിയോ ഒന്നും എടുക്കരുതെന്നാണ് കമ്പനി പറയുന്നത്. ഇതിൻ്റെ തൊട്ട് മുമ്പിലായി മറ്റൊരു പാറയും കൂടെ ഉണ്ട്. അതുകൊണ്ടാണ് ഇതിനെ ഡബിൾ റോക്ക് വ്യൂ പോയിൻ്റ് എന്ന് അറിയപ്പെടുന്നത്. ഇവിടെ നമുക്ക് ദൂരെയായി ഒരുപാട് മലനിരകൾ കാണാൻ സാധിക്കും. കൂടാതെ തന്നെ ഈവനിങ് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിന്നുള്ള സൺസെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിമനോഹരമാണ്.
ഇവിടെ നിന്ന് നമുക്ക് അങ്ങ് ദൂരെയുള്ള ടീ ഫാക്ടറി കാണാൻ സാധിക്കുന്നതാണ്. കാണാൻ തന്നെ വളരെ ഒരു ഭംഗിയുള്ള ദൃശ്യമാണത്. ഇവിടെ ചെറിയൊരു കടയൊക്കെ ഉണ്ട്. അത്യാവശ്യം നമുക്ക് വെള്ളമൊക്കെ കുടിക്കണമെന്നുണ്ടെങ്കിൽ, ചായ കുടിക്കണമെന്നുണ്ടെങ്കിൽ ഈ കടയിൽ നമുക്ക് ലഭ്യമാണ്. പക്ഷേങ്കിൽ ഇന്ന് നിർഭാഗ്യവശാൽ കട തുറന്നിട്ടില്ല. ഇവിടുന്ന് താഴോട്ട് പോകുന്നത് ചെറിയൊരു അരുവിയൊക്കെ ഉണ്ട്. നമ്മൾ താഴെ കണ്ട വാട്ടർ ക്രോസിങ് വരുന്ന അരുവി ഇതാണെന്ന് തോന്നുന്നു. നമ്മൾ അരുവിയിൽ നിന്ന് മേപ്പോട്ട് കയറി വന്നപ്പോൾ ആ പാറയുടെ സൈഡിൽ കൂടെ ഒരു വഴി ഫ്രണ്ടിലേക്ക് കണ്ടു. അപ്പോൾ നമ്മൾ അതുവഴി പോയി നോക്കി. അത് നമ്മുടെ ഫ്രണ്ടിലുള്ള പാറയിലേക്ക് പോകാനുള്ള വഴിയാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയി അവിടെ നിന്നുള്ള കാഴ്ചകളോടൊന്ന് കണ്ടിട്ട് വരാം. നമ്മളങ്ങനെ ആ പാറയുടെ മുകളിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് നമുക്ക് മലനിരകളുടെ കാഴ്ചകൾ കാണാൻ അതിമനോഹരമാണ്. അതുപോലെ തന്നെ ഇവിടെ നിന്നുള്ള സൺസെറ്റ് കാണാനും അതിമനോഹരമാണ്. അങ്ങനെ കുറച്ച് സമയം അവിടെ ചെലവഴിച്ചതിന് ശേഷം നമ്മൾ അവിടെ നിന്ന് താഴേക്ക് ഇറങ്ങുകയാണ്.
ഞങ്ങൾ വണ്ടിയെടുത്ത് കുറച്ചുകൂടെ മുമ്പോട്ടേക്ക് പോയി. കുറച്ചുകൂടെ മുമ്പോട്ട് ചെല്ലുമ്പോൾ നമുക്ക് എസ്റ്റേറ്റ് റോഡ് അവസാനിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അതിനുശേഷം അങ്ങോട്ടുള്ളത് റിസർവ് ഫോറസ്റ്റാണ്. അമ്പനാട്ടിൽ നിന്നും അച്ചൻകോവിലേക്ക് പോകുന്ന ഫോറസ്റ്റ് റോഡാണ് നമ്മളീ കാണുന്നത്. ഇതുവഴി പോകണമെങ്കിൽ നമുക്ക് ഫോറസ്റ്റിൻ്റെ പെർമിഷൻ വേണം, കൂടാതെ ഓഫ് റോഡ് വാഹനങ്ങളും വേണം.
ഈ എസ്റ്റേറ്റ് റോഡ് അവസാനിക്കുന്നിടത്ത് കമ്പനിയുടെ ഒരു ഫ്ലെക്സ് ബോർഡ് കാണാൻ സാധിക്കുന്നതാണ്. കമ്പനി നമുക്കായിട്ട് നൽകുന്ന കുറേ നിർദ്ദേശങ്ങളാണ് ആ കാണുന്നത്. ഞങ്ങളങ്ങനെ തിരികെ അരണ്ടലിലെത്തിയിരിക്കുകയാണ്. അരണ്ടലിൽ നിന്ന് ഇടത്തേക്കുള്ള വഴിയാണ് നമുക്ക് ടീ ഫാക്ടറിയിലേക്ക് പോകാനുള്ള വഴി. ഇന്ന് പ്രവൃത്തി ദിവസം അല്ലാത്തതിനാൽ നമുക്ക് ടീ ഫാക്ടറിയോ ഫാക്ടറി വിസിറ്റോ സാധിക്കില്ല. ജസ്റ്റ് അവിടെ വരെ പോയി ഒന്ന് കണ്ടിട്ട് നമുക്ക് തിരികെ വരാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. നമ്മൾ സൂചിപ്പിച്ച പോലെ അവധി ദിവസങ്ങളിൽ നമുക്ക് അകത്തേക്ക് പോകാൻ സാധിക്കില്ല. ട്രാവൻകൂർ റബ്ബേഴ്സ് ആൻഡ് ടീ കമ്പനിയുടെ കീഴിലാണ് അമ്പനാട് ടീ എസ്റ്റേറ്റ് വരുന്നത്. താഴെയായി നമുക്ക് തൊഴിലാളികളുടെ ലയങ്ങൾ കാണാൻ സാധിക്കും. ഇവിടെ ടീ ഫാക്ടറിയിലും എസ്റ്റേറ്റിലുമൊക്കെ ആയിട്ട് വർക്ക് ചെയ്യുന്ന തൊഴിലാളികളുടെ ലയങ്ങളാണ് കാണുന്നത്. ആയിരത്തി എണ്ണൂറിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനി ആദ്യമായി ഗ്രാമ്പു കൃഷി ആരംഭിച്ചത് ഇവിടെയാണ്. ഗ്രാമ്പു വിളവെടുപ്പിന് വേണ്ടി പണ്ടുകാലത്ത് തമിഴ്നാട്ടിൽ നിന്നും ജോലിക്കാരെ ഇവിടേക്ക് എത്തിച്ചിരുന്നു. അരണ്ടലൊരു എസ്റ്റേറ്റ് ബംഗ്ലാവൊക്കെ ഉണ്ട്. നമുക്കവിടെ താമസിക്കാനുള്ള സൗകര്യമൊക്കെ ലഭ്യമാണ്. ഞങ്ങൾ അരണ്ടലിലെത്തി ഒരു ചായയൊക്കെ കുടിച്ചു. ഇവിടെ നമുക്കൊരു ചായക്കടയൊക്കെ ഉണ്ട്. പിന്നെ വെള്ളം, പിന്നെ മറ്റ് സാധനങ്ങളൊക്കെ ഉള്ള ഇവിടുത്തെ ആൾക്കാർക്ക് സാധനങ്ങളൊക്കെ മേടിക്കാനുള്ളൊരു കടകളൊക്കെ ഉണ്ട് ഇവിടെ. ഇവർക്ക് അത്രയും ദൂരം ട്രാവൽ ചെയ്ത് പോയി സാധനം മേടിക്കാനുള്ളതല്ല. അപ്പോൾ ഓൾമോസ്റ്റ് ഒരു കടയിലെല്ലാ സാധനങ്ങളും ഉണ്ട്. മാത്രമല്ല ഇവിടേക്ക് K S R T C service ഉണ്ടെന്നാണ് നമ്മളിവിടെ നാട്ടുകാരോട് സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത്. ഇവിടുത്തെ ആൾക്കാരൊക്കെ വളരെ സ്നേഹമുള്ള ആൾക്കാരാണ്. നമ്മൾ ചോദിക്കുന്നതെല്ലാം നല്ല രീതിക്ക് നമ്മളോട് പറഞ്ഞ് മനസ്സിലാക്കി തരും ഇവിടുത്തെ ആൾക്കാരൊക്കെ. അത്യാവശ്യം തമിഴും മലയാളവും എല്ലാം അവർ സംസാരിക്കുന്നതാണ്. ഒരു ആറ് മണിയോടുകൂടി ഞങ്ങൾ തിരിച്ച് മത്താപ്പിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതാണ് നെടുമ്പാറയിൽ നിന്ന് അമ്പനാട്ടേക്കുള്ള പ്രധാന കവാടം. ഇവിടെ വന്നിട്ടാണ് നമുക്ക് പാസ് തന്ന് അമ്പനാട്ടേക്ക് കടത്തി വിടുന്നത്.
സന്ദർശകർക്ക് ആറ് മണി വരെയുള്ളൂ അമ്പനാട്ട് നിൽക്കാനുള്ള അനുമതി. അങ്ങനെയാണ് എസ്റ്റേറ്റ് റൂള്. അപ്പോൾ ഞങ്ങൾ അതുകൊണ്ട് ആറ് മണിക്കുള്ളിൽ ഇവിടുന്ന് തിരിച്ചിറങ്ങി.